അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നമുക്ക് നിരവധി ബന്ധങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ തിരഞ്ഞെടുക്കുന്ന ബന്ധങ്ങൾ. ഒന്ന്, നമുക്ക് ജന്മന നമുക്ക് കിട്ടുന്ന ബന്ധങ്ങൾ. ജന്മന കിട്ടുന്ന ബന്ധങ്ങളെന്ന് പറയുന്നത്, നമുക്ക് പിതാവിനെ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള ചോയ്സ് ഇല്ല, നമുക്ക് ജന്മന കിട്ടുകയാണ് പിതാവുമായുള്ള ബന്ധം. അതുപോലെ മാതാവുമായുള്ള ബന്ധം, സഹോദരനുമായുള്ള ബന്ധം, സഹോദരിയുമായുള്ള ബന്ധം, ഇതൊക്കെ നമുക്ക് ജന്മനാ ലഭിക്കുന്ന ബന്ധങ്ങളാണ്. എന്നാൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന രണ്ട് ബന്ധങ്ങളുണ്ട്. ആ ബന്ധം കൃത്യമായി നമ്മൾ തിരഞ്ഞെടുത്തില്ല എങ്കിൽ നമ്മുടെ ജീവിത പരാജയത്തിന് അത് വളരെയധികം സ്വാധീനം ചെലുത്തുന്ന രണ്ട് ബന്ധങ്ങളാണ്. നമ്മുടെ ജീവിതത്തെ അത് തകർത്ത് കളയുകയും ചെയ്യും. അതുപോലെ നമ്മുടെ ജീവിതം രക്ഷപ്പെടുത്താനും ആ ബന്ധങ്ങൾ നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ അത്രയും ഗൗരവമുള്ള ഒരു ബന്ധമായതുകൊണ്ട് തന്നെ നമ്മൾ ആ ബന്ധത്തെ തിരഞ്ഞെടുക്കുമ്പോൾ കൃത്യമായും നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ച് ആലോചിച്ച് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. അതിൽ ഒന്നാമത്തെ ബന്ധം എന്താണ്? ഒന്നാമതായി നമ്മുടെ സൗഹൃദ ബന്ധമാണ്, സുഹൃത്ത് ബന്ധം. സുഹൃത്തുക്കളെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ കൃത്യമായും നമ്മൾ വളരെ ആലോചിച്ച് വേണം നമ്മൾ സുഹൃത്തിനെ തിരഞ്ഞെടുക്കാൻ. ഇല്ലെങ്കിൽ എന്ത് പറ്റും? നമ്മൾ മുമ്പ് പറഞ്ഞ ജന്മനാ ലഭിച്ച ബന്ധങ്ങളില്ലേ, മാതാവും പിതാവും സഹോദരങ്ങളൊക്കെ ഉള്ള ബന്ധം, ആ ബന്ധമൊക്കെ തകർക്കും. ഈ ബന്ധം കൊണ്ട് ആ ബന്ധങ്ങളൊക്കെ തകർത്ത് കളയും. അപ്പോൾ അത്രയും സ്വാധീനം ചെലുത്തുന്ന, ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ സ്വാധീനം ചെലുത്തുന്ന ബന്ധമാണ് സുഹൃത്ത് ബന്ധം എന്ന് പറയുന്നത്. നമുക്കറിയാമല്ലോ, ചില ആളുകൾ നല്ല ആളുകളായിരുന്നു, നല്ല സ്വഭാവമുള്ളൊരു മകനായിരുന്നു. അവൻ വളർന്നു വലുതായി വന്ന് അവൻ്റെ ചില സുഹൃത്തുക്കളോടൊപ്പം കൂടിയപ്പോൾ അവനില്ലാത്ത എല്ലാ ദുസ്വഭാവങ്ങളും അവനിലേക്ക് വന്നു. അവൻ്റെ സുഹൃത്തുക്കൾ എന്താണോ ചെയ്തിരുന്നത് അതൊക്കെ ഇവരിലേക്ക് പകർന്നു. അവൻ കള്ളുകുടിയനായി, പിന്നെ മയക്കുമരുന്നിനും മദ്യപാനത്തിനും അടിമയായി. അവൻ മറ്റു പല മോശപ്പെട്ട സ്വഭാവങ്ങളിലേക്കും അവൻ വഴുതി വീണു. എന്തുകൊണ്ടാണ്? അവൻ്റെ സുഹൃത്തുക്കൾ അങ്ങനെയുള്ള ആളുകളായിരുന്നു. അങ്ങനെയുള്ള സുഹൃത്തുക്കളെയാണ് അവന് കിട്ടിയത്. പണ്ടുള്ളവർ പറയുമല്ലോ, ചാണകം ചാരിയാൽ ചാണകം മണക്കും, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കുമെന്ന്. അപ്പൊ അത് പണ്ടുള്ളവർ പറഞ്ഞത് വെറുതെ അല്ല, വെറും വാക്കുകളല്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഇത് തന്നെയാണ്. നമ്മളെ കൂട്ടുകാർ ഏത് സ്വഭാവക്കാരാണോ ആ സ്വഭാവം നമ്മളിലേക്ക് മെല്ലെ പകർന്നു വരും. അതുകൊണ്ട് നമ്മൾ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ കൃത്യമായി നമ്മൾ ആലോചിച്ച് വേണം നമ്മൾ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാൻ. രണ്ടാമതായി നമ്മൾ തിരഞ്ഞെടുക്കുന്ന മറ്റൊരു ബന്ധമാണ് നമ്മുടെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുക. പുരുഷനാണെങ്കിൽ പെണ്ണിനെയും പെണ്ണാണെങ്കിൽ പുരുഷനെയും തിരഞ്ഞെടുക്കുന്ന ഈ ബന്ധം, അത് നമ്മൾ കൃത്യമായി ആലോചിച്ച് നല്ല രീതിയിൽ ചിന്തിച്ച് നല്ല ബന്ധം നമ്മൾ എടുത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ജീവിതം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജന്മനാ നമുക്ക് ലഭിച്ച മാതാവും പിതാവും പിന്നെ സഹോദരങ്ങളും ഒക്കെ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ ഈ ബന്ധം കൊണ്ട് തച്ചുടയ്ക്കും. ഈ ബന്ധം കൊണ്ട് അതെല്ലാം നശിപ്പിച്ചു കളയും. അങ്ങനത്തെ ഒരു വലിയ പ്രാധാന്യമുള്ള ബന്ധമാണ്. അത് മാത്രമല്ല, ആ ബന്ധം കൊണ്ടാണ് മറ്റ് പല ബന്ധങ്ങളും മുറിക്കപ്പെടാൻ പറ്റാത്ത, വേർപെടുത്താൻ പറ്റാത്ത ബന്ധങ്ങൾ വരെ ആ ബന്ധത്തിലൂടെയാണ് മറ്റു ബന്ധങ്ങൾ ഉണ്ടാകുന്നത്. കാരണം അതിൽ മക്കൾ ജനിക്കും. ആ മക്കൾ ജനിച്ചാൽ അതിൽ നമുക്ക് മക്കളെ മക്കളായി ഒരു കുടുംബമായി, അങ്ങനെ ഒരുപാട് മുറിക്കപ്പെടാൻ പറ്റാത്ത ബന്ധങ്ങളായി വരികയാണ്. ആ ബന്ധം അത്രയും വിലപ്പെട്ട ബന്ധമായതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ ഇണയെ തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായും നമ്മൾ ആലോചിച്ച് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. അതിൽ ഇസ്ലാമിൽ നമ്മളോട് പഠിപ്പിച്ചത് എന്താണ്? നമ്മൾ ഒരു വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ അവരുടെ സ്വത്തോ മുതലോ കുടുംബമോ ഇതൊന്നുമല്ല, എല്ലാം നോക്കണം. പക്ഷേ അതിലേറ്റവും പ്രധാനമായി പറഞ്ഞത് ഫളുഫുർ ബിദാത്തിദ്ദീൻ, നിങ്ങൾ ദീനിനെ നിങ്ങൾ തിരഞ്ഞെടുക്കണം. ദീനുള്ള കുട്ടിയാണോ, നല്ല അനുസരണയുള്ള കുട്ടിയാണോ, ആ രീതിയിലുള്ള കാര്യമാണ് ആദ്യം നോക്കേണ്ടത്. അപ്പം അങ്ങനെ അനുസരണയുള്ള ദീനുള്ള ഒരു കുട്ടിയെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. നമുക്കറിയാം, നമ്മ പല ആളുകളും വിവാഹത്തിന് മുമ്പ് വളരെ മോശമായി നടന്ന ചില ചെറുപ്പക്കാർ, അവർ വിവാഹത്തോടുകൂടി നല്ലൊരു പെൺകുട്ടി വിവാഹം കഴിച്ചപ്പോൾ അവൻ ആകെ മാറി. നിസ്കരിക്കാത്തവൻ നിസ്കാരം തുടങ്ങി, അവൻ മദ്യപാനമുള്ളവൻ മദ്യപാനം നിർത്തി, അങ്ങനെ നല്ലൊരു മനുഷ്യനായി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വളരെ നല്ല രീതിയിൽ ജീവിച്ച സഹോദരങ്ങൾ, അവർ വിവാഹം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ അവന് നിസ്കാരമില്ല, അതുപോലെ തന്നെ മദ്യപാനം തുടങ്ങി, അതുപോലെ മറ്റ് പല പല ദുസ്വഭാവങ്ങളും അവനിലേക്ക് കടന്നു വന്നു. എന്താണ്? അവൻ്റെ ജീവിത പങ്കാളി അവനിലേക്ക് കടന്നു വന്നപ്പോൾ അവൻ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു സന്തോഷവും അവിടെ നിന്ന് കിട്ടിയില്ല എന്ന് മാത്രമല്ല, മാനസികമായി അവന് തീരെ ഉൾക്കൊള്ളാൻ പറ്റാത്ത രൂപത്തിലുള്ള മാനസിക വിഷമങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കുടുംബജീവിതത്തിൽ വന്നപ്പോൾ അവന് എല്ലാവരെയും തള്ളിപ്പറയേണ്ട അവസ്ഥ, ഉമ്മയുമായി പാപ്പയുമായി കുടുംബവുമായും ഒക്കെ അവൻ അകന്നു. അവൻ മറ്റ് പല സന്തോഷങ്ങളും കണ്ടെത്തുന്നതിന് വേണ്ടി മയക്കുമരുന്നിനും അതുപോലെ മദ്യപാനത്തിനുമൊക്കെ അടിമയായി മാറുന്ന അവസ്ഥകളും നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ രണ്ട് ബന്ധങ്ങളും തിരഞ്ഞെടുക്കുമ്പോൾ കൃത്യമായി അത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ബന്ധങ്ങളാണ്, നമുക്ക് ജന്മനാ കിട്ടുന്ന ബന്ധമല്ല ഈ രണ്ട് ബന്ധവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നമ്മളെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്ന ഈ ബന്ധമായതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തിൽ നിങ്ങളത് ചിന്തിച്ചുകൊണ്ട് നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തുവാനും നല്ല ഇണകളെ കണ്ടെത്തുവാനും നാം ഓരോരുത്തരും ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ടോപ്പിക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലുള്ള നല്ല വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.